ലഹരിക്കെതിരെ കൊടിയത്തൂർ GMUP school സംഘടിപ്പിച്ച Inter School Elevens Football Championship Soccer Dreams 2026-ന് ഉജ്ജ്വല പരിസമാപ്തി. കാൽപന്തുകളിയുടെ മാസ്മരിക മുഹൂർത്തങ്ങൾ കോരിയിട്ട് പാഴൂർ ഫൗഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ ഫുട്ബോൾ മത്സരത്തിൽ സ്കൂളിലെ 10 ടീമുകളാണ് രണ്ട് പൂളുകളിലായി മാറ്റുരച്ചത്. കിക്ക് ഓഫും റിയൽ ഫൈറ്റേഴ്സും തമ്മിലുള്ള കലാശക്കളിയിൽ ഓരോ ഗോൾ വീതമടിച്ച് സമനിലയിൽ കലാശിച്ചതിനെ തുടർന്ന് ടൈബ്രേക്കറിലൂടെയാണ് വിജയികളെ തീരുമാനിച്ചത്. കിക്ക് ഓഫിനെ വീഴ്ത്തി റിയൽ ഫൈറ്റർ ജേതാക്കളായി. ജേതാക്കൾക്കുള്ള ട്രോഫികൾ പ്രശസ്ത കളിയെഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ കമാൽ വരദൂർ സമ്മാനിച്ചു. കാൽപന്തുകളിയിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ പരിതാപകരമാണെന്നും വരാനിരിക്കുന്ന ലോകകപ്പുകളിലെങ്കിലും ഇതിൽ നിന്ന് രാജ്യത്തിന് മോചനമുണ്ടാകാൻ ആത്മാർത്ഥമായ ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇവിടെ നടന്നതുപോലുള്ള മേളകൾ ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും മക്കൾക്ക് താഴെ തട്ടിൽ നിന്ന് തന്നെ കൃത്യമായ ശിക്ഷണം നൽകി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കണമെന്നും കമാൽ വരദൂർ ഓർമ്മിപ്പിച്ചു. LP വിഭാഗത്തിൽ ഷൂട്ടിംഗ് സ്റ്റാർസ് 1-നെതിരെ 3 ഗോളുകൾക്ക് സ്ട്രൈക്കിംഗ് പ്ലേയേഴ്സിനെ തോൽപ്പിച്ച് ജേതാക്കളായി. ജേതാക്കൾക്ക് പരിശീലകൻ ഷമീൽ അരീക്കോടും MK Shakeela ടീച്ചറും ട്രോഫികൾ സമ്മാനിച്ചു. GMUP School headmistress MK Shakeela teacher flag off ചെയ്തു. മത്സരം ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Nadeera ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിത ടീച്ചർ മുഖ്യാതിഥിയായി. മത്സരത്തിൽ മാറ്റുരച്ച മുഴുവൻ ടീമിലെയും താരങ്ങൾക്ക് മെഡലുകളും വിതരണം ചെയ്തു. OSA president TT Abdurahman, secretary Majeed Puthukkudi, staff secretary Faisal Parakkal, PTA president Noufal Puthukkudi, SMC chairman PP Faisal, Kodiyathur football academy chairman KC Riyas, convener M Satheesh Kumar master, MPTA chairperson Jaseela EK, ഗ്രാമപഞ്ചായത്ത് മുൻ member MT Riyas master, PTA vice president VC Abdullakoya, executive അംഗങ്ങളായ നജീബ് മാസ്റ്റർ ആലേക്കൽ നിലമ്പൂർ, റഷീദ് കുയിൽ തുടങ്ങിയവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. അതിഥികൾക്കു പുറമെ അധ്യാപകരായ ഹമീദ് ചൂലൂർ, SRG convener MP Jaseed, Abdul Kareem master, UK Jaseel, Rubina U, Shiny Baiju, MC Soumya, Khadija Roshna, Shibila K, Khairunnisa teacher തുടങ്ങിയവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. ഷമീൽ അരീക്കോട് മത്സരം നിയന്ത്രിച്ചു. PTA executive അംഗങ്ങളായ PPC Naushad, Muneer CT, Hashim Kodiyathur, Musa Pazhoor, Shakeeba PP, Sajna Ullattil, വിവിധ ടീം സാരഥികളായ ഷാഹിന പാലക്കാടൻ, VK Zulfiqar Ali, Abdul Shukkur PHED, Binu, Abdul Basheer KT, Rasheed M, Nasar south Kodiyathur തുടങ്ങിയവർ നേതൃത്വം നൽകി. മത്സരത്തിന് ശേഷം താരങ്ങൾക്കും രക്ഷിതാക്കൾക്കുമെല്ലാം ഭക്ഷണവും വിതരണം ചെയ്തു. 1000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികളെ 10 ടീമുകളായി തിരിച്ച് അവർക്ക് പ്രത്യേകം പരിശീലകനും ജേഴ്സിയും മറ്റു സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഉണ്ണിച്ചേക്കോ, TODAY NEWS, Mukkam.